ആദ്യമായി തന്നെ ഈ പരിശുദ്ധ അൾത്താരയിൽ രണ്ടാം പ്രാവശ്യവും സാക്ഷ്യം പറയുവാനായിട്ട് ഞങ്ങൾക്ക് കൃപ തന്ന പരിശുദ്ധ അമ്മയ്ക്കും ദൈവകുമാരനും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ലൈജു. ഞാൻ വരുന്നത് ജാർഖണ്ഡിൽ നിന്നാണ്. ഞാനും എൻ്റെ ഹസ്ബൻഡും 25 വർഷത്തിലധികമായി അവിടെ ടീച്ചേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. ഇത് എൻ്റെ മക്കൾ. ഇത് മൂത്ത മകൾ സാൻഡ്ര, ഇത് രണ്ടാമത്തെ മകൾ സാഞ്ചസ്. ഞാൻ ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്നത് ഈ രണ്ട് മക്കൾക്കും വേണ്ടിയിട്ടാണ്. ഇവരുടെ ഫ്യൂച്ചർ, ഇവരുടെ പഠനം, അതായിരുന്നു എൻ്റെ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യം. പക്ഷേ ഞാൻ പ്രാർത്ഥിച്ച പോലെ, ഞാൻ ആഗ്രഹിച്ച പോലെയൊന്നുമല്ല കാര്യങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ പോയത്. അതുകൊണ്ട് തന്നെ ഞാനെല്ലാം ദൈവകുമാരനും മാതാവിനും സമർപ്പിച്ചു. എന്താണോ മാതാവിൻ്റെ ഈശോയുടെ ഇഷ്ടം അത് നിറവേറട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. അതുപോലെ തന്നെ ഇപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇനി എൻ്റെ മക്കൾക്ക്, മൂത്ത മകൾ സാന്ദ്രയ്ക്ക് ഫെഡറൽ ബാങ്കിൽ ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാതെ തന്നെ ഒരു ജോലി ലഭിച്ചു. അത് അവളുടെ എക്സ്പീരിയൻസ്, അവളുടെ ദൈവാനുഭവം അവൾ പങ്കുവയ്ക്കും. അത് കഴിഞ്ഞ് ഇളയ മകൾ അവളുടെ +2 റിസൾട്ടിനെ പറ്റി സംസാരിക്കും.
2021-ലാണ് ഞാൻ 1 ഇയർ ഡ്രോപ്പ് എടുത്തിട്ട് നീറ്റിന് വേണ്ടി പഠിച്ചത്. എൻ്റെ പേര് സാൻഡ്ര. ഞാൻ ജാർഖണ്ഡിൽ നിന്ന് വരുന്നു. അപ്പോൾ വീക്ക്ലി ടെസ്റ്റ് ഉണ്ടാവും ബ്രില്യൻറ്റിൽ പഠിക്കുമ്പോൾ. അപ്പോൾ വൺ ഓഫ് the ടെസ്റ്റിന് എനിക്ക് വളരെ കുറവ് മാർക്കായിരുന്നു. അതുവരെ മാർക്ക് കുഴപ്പമില്ലായിരുന്നു, പക്ഷേ ആ ടെസ്റ്റിന് ഭയങ്കര കുറവ് മാർക്കായിരുന്നു. ഞാൻ അന്ന് കിടക്കാൻ പോയി, കരഞ്ഞ് കരഞ്ഞ് ഞാൻ ഉറങ്ങിപ്പോയി, ഞാൻ അറിഞ്ഞില്ല. പിറ്റേ ദിവസം ഞാൻ കാണുന്നത് ഒരു വൈറ്റ് ഷോൾ, വൈറ്റ് അല്ല സിൽവറിഷ് ഷോൾ എടുത്ത ഒരു ഫിഗർ ബൈക്ക് ഓടിച്ച് എൻ്റെ അടുത്തേക്ക് വരിക. ബൈക്ക് സ്റ്റോപ്പ് ചെയ്ത് എൻ്റെ അടുത്തേക്ക് വന്ന് നിന്നു. എനിക്ക് ഫേസ് ക്ലിയർ അല്ല, പക്ഷെ ഞാൻ ചോദിക്കുന്നത് മാതാവ് എന്താ ഇവിടെ? അത് കഴിഞ്ഞ് ഇത്രയും ഞാൻ ചോദിച്ചു. പിന്നെ മമ്മി എന്നെ 5:30 പ്രാർത്ഥനയ്ക്ക് വേണ്ടി എഴുന്നേൽപ്പിച്ചു. പിന്നെ ഞാൻ നീറ്റ് എനിക്ക് കിട്ടിയില്ല. ഞാൻ ഓഗസ്റ്റ് ആയപ്പോഴത്തേക്കും മരിയൻ കോളേജിൽ BCAക്ക് വേണ്ടി ചേർന്നു. 2022 സെപ്റ്റംബർ 2022 ഞാൻ ഇവിടെ വന്ന് എൻ്റെ ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ഒന്നും അറിയാണ്ടാണ് ആ കോളേജിൽ പോയി ചേരുന്നത്. അവിടെ ചെന്നിട്ടാണ് ഞാൻ അറിയുന്നത് അവിടെ അത്രയധികം പ്ലേസ്മെൻ്റ് ഉള്ള കാരണം അത് ഭയങ്കര പ്ലേസ്മെൻറ്റ്സിന് വേണ്ടി അറിയപ്പെടുന്ന ഒരു കോളേജാണെന്നൊക്കെ. പക്ഷേ ഇതൊക്കെ അറിഞ്ഞപ്പോഴും എൻ്റെ മനസ്സിൽ ഞാൻ എന്തായാലും PGക്ക് പോവും. സെക്കൻഡ് ഇയർ ആയപ്പോഴത്തേക്കും ഞാൻ ക്യാറ്റിന് പഠിക്കാം അങ്ങനെയൊക്കെ വെച്ച് ഞാൻ പഠിച്ചു തുടങ്ങിയായിരുന്നു. തേർഡ് ഇയർ ആയപ്പോൾ സ്റ്റാർട്ടിങ് എല്ലാവരും ആപ്റ്റിറ്റ്യൂഡിന് വേണ്ടി, കാരണം പ്ലേസ്മെൻറ്റ്സ് ഓരോ കമ്പനീസും വന്ന് തുടങ്ങാൻ പോവുക, എല്ലാവരും പഠിച്ചു തുടങ്ങി. ക്ലാസ്സിൽ ഞാൻ ആ സമയത്ത് റെപ്പായിരുന്നത് കൊണ്ട് ആപ്റ്റിറ്റ്യൂഡ് ക്ലാസ്സസ് ഒക്കെ നടത്തിക്കൊണ്ടിരുന്നത് ഞാനായിരുന്നു. അങ്ങനെ ഫസ്റ്റ് കമ്പനി വന്നു, എല്ലാവരും എഴുതി, ഞാനും എഴുതി. എൻ്റെ മനസ്സിൽ അപ്പോഴും ഒരു ഇത് വേണമെന്നില്ല. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ ഔട്ട് ഓഫ് 59 സ്റ്റുഡൻസ് 31 സ്റ്റുഡൻസ് ക്വാളിഫൈ ചെയ്തു. എൻ്റെ പേര് അതിനകത്തില്ല. അപ്പം ഞാൻ കുറച്ച് ഡിസപ്പോയിൻറ്റഡ് ആയിരുന്നു. പക്ഷേ എല്ലാവരും പിന്നെ എന്താ തനിക്ക് കിട്ടാഞ്ഞേന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് എനിക്കത് കുറച്ച് ഡിസപ്പോയിൻറ്റഡ് ആയി ഞാൻ. അത് കഴിഞ്ഞ് അടുത്ത ടെസ്റ്റ്, അത് ഫൈനൽ സെമസ്റ്റർ പ്രൊജക്റ്റിന് വേണ്ടി സ്കോളർഷിപ്പിന് വേണ്ടിയുള്ള ഒരു എക്സാം ആയിരുന്നു. അപ്പം ഞാൻ ഇതെനിക്ക് കിട്ടണം മാതാവേ എന്ന് വെച്ച് എനിക്ക് വാശിയായിരുന്നു. ഞാൻ തൈലവും ഉപ്പും ഉപയോഗിച്ച് ഞാൻ പോയി എക്സാം എഴുതിയപ്പോൾ എനിക്ക് അത് ഭയങ്കര എളുപ്പമായിരുന്നു. ഞാൻ പകുതി ക്വസ്റ്റ്യൻ വായിക്കുമ്പോഴത്തേക്കും, ക്വാണ്ടിറ്റേറ്റീവ് ഒക്കെ പകുതി വായിക്കുമ്പോഴത്തേക്കും എനിക്ക് ആൻസർ അറിയാം. ചിലതൊക്കെ എനിക്ക് ആരോ പറഞ്ഞു തരുന്ന പോലെ വീണ്ടും വായിച്ചു നോക്ക്, ഞാൻ വീണ്ടും വായിച്ചു നോക്കുമ്പോൾ ആൻസർ വേറെയാണ്. ഞാൻ ആൻസർ മാർക്ക് ചെയ്തു. ഞാൻ ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു കിട്ടുമെന്ന്. അവർ പറഞ്ഞിരുന്നത് ടോപ്പ് 6 സ്റ്റുഡൻസിനായിരിക്കും 50% സ്കോളർഷിപ്പ്. അപ്പോൾ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് 5th rank ഉണ്ടായിരുന്നു. അത് സ്കോളർഷിപ്പ് കിട്ടി. ഇത് കഴിഞ്ഞിട്ട് പല കമ്പനീസും വന്നു. ഞാനൊന്നും എഴുതിയില്ല. ഞാൻ PG ക്യാറ്റിന് വേണ്ടി ഞാൻ പഠിച്ചുകൊണ്ടിരുന്നു. ലാസ്റ്റ് സെമിസ്റ്റർ തീരാറെ ആയപ്പോഴത്താണ് ഫെഡറൽ വരുന്നത്. അപ്പം ഫെഡറൽ വന്നപ്പോഴും എനിക്ക് ഡൗട്ടായിരുന്നു. പപ്പ പറഞ്ഞു എഴുതി നോക്ക്, ബാങ്ക് അല്ലേ. അപ്പം ഞാൻ എഴുതാമെന്ന് വിചാരിച്ചു. പക്ഷേ ഫെഡറലിന് 3 റൗണ്ട് ഉണ്ട്. ഫെഡറൽ വന്നത് ഫുൾ കോളേജിന് വേണ്ടിയാണ്. അപ്പം ഭയങ്കര പാടാണ് അവരുടെ ആപ്റ്റിറ്റ്യൂഡ് എന്നൊക്കെ ആയിരുന്നു ഞങ്ങളുടെ സീനിയേഴ്സ് പറഞ്ഞത്. ഞങ്ങളുടെ സീനിയേഴ്സ് ചെയ്തുകൊണ്ടിരുന്നതെന്ന് വെച്ചാൽ ആപ്റ്റിറ്റ്യൂഡ് ഓൺലൈനാണ്. അപ്പോൾ അവർ വേറെ ഒരാളെ ഇരുത്തും, അവർ സ്കാൻ ചെയ്യും, എന്നിട്ട് കൂടെയുള്ള ആൾ ആൻസർ പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഇത് എന്നോട് പറഞ്ഞു തന്ന സീനിയർ എന്നോട് പറഞ്ഞത് അങ്ങനെ ചെയ്തോ, നമുക്ക് കിട്ടുന്നവരെ നമുക്ക് എന്തും ട്രൈ ചെയ്യാം, കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ ഓണസ്റ്റ് ആയിരിക്കുക. അങ്ങനെയായിരുന്നു എനിക്ക് തന്ന ഒരു അഡ്വൈസ്. പക്ഷെ ഞാൻ വിചാരിച്ചു എനിക്കുള്ളതാണെങ്കിൽ ഞാൻ ഇത് കിട്ടട്ടെ, എന്തായാലും ഞാൻ ഒറ്റയ്ക്ക് എഴുതാമെന്ന് വിചാരിച്ചു. 2 ദിവസം മുന്നേ ഇത് മെസ്സേജ് വന്നു, ആപ്റ്റിറ്റ്യൂഡ് നടക്കുന്നത് ഞങ്ങളുടെ ക്യാമ്പസിലല്ല. അതുവരെ ആ വർഷങ്ങളെല്ലാം ഫെഡറൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് നടത്തിക്കൊണ്ടിരുന്നത് ഞങ്ങളുടെ ക്യാമ്പസിലാണ്. അപ്പോൾ ക്യാമ്പസ് മാറി സെയിൻറ്റ് ഗിറ്റ്സിലേക്ക് പോയി. സെയിൻറ്റ് ഗിറ്റ്സിൽ പോയപ്പോഴത്തേക്കും എല്ലാം അവരുടെ അണ്ടർ കൺട്രോളായിരുന്നു, ആർക്കൊന്നും ചീറ്റ് ചെയ്യാൻ പറ്റിയില്ല. ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞു, ഞാൻ ക്വാളിഫൈ ചെയ്തു. സെക്കൻഡ് റൗണ്ട് വന്നിരുന്നത് ഗ്രൂപ്പ് ഡിസ്കഷൻ ആയിരുന്നു. അപ്പോൾ സെക്കൻഡ് റൗണ്ടിൻ്റെ അന്ന് രാവിലെ മമ്മി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ബ്ലൂ ക്യാൻഡിൽ ഒരു ഹാർട്ട് കണ്ടു. അപ്പോൾ ഈ ഹാർട്ട് കാണുമ്പോഴുള്ള ഒരു ഇതെന്ന് പറഞ്ഞാൽ എൻ്റെ അനിയത്തിയുടെ ഫിസിക്സ് എക്സാമിന് ഇങ്ങനെ ഹാർട്ട് കണ്ടായിരുന്നു. ഞങ്ങൾ നല്ല എളുപ്പമായിരിക്കും എന്ന് വിചാരിച്ചു, ഭയങ്കര പാടായിരുന്നു. അപ്പോൾ എൻ്റെ ഹാർട്ട് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് നല്ല പാടായിരിക്കും. നല്ല പാടായിരുന്നു. അവർ തന്നെ ടോപ്പിക് എനിക്ക് 2 പ്രാവശ്യം പറയാൻ പറ്റുള്ളൂ. ഞാൻ എന്തായാലും കിട്ടില്ല എന്ന് ഉറപ്പിച്ച് വെച്ച സാധനമായിരുന്നു. ഞാൻ ക്വാളിഫൈ ചെയ്തു. അങ്ങനെ സെക്കൻഡ് റൗണ്ട് ഞാൻ ക്വാളിഫൈ ചെയ്തു. അടുത്ത റൗണ്ടിന് ഒരാഴ്ച മുന്നേ അവർ ഇതിട്ടു, ഒറിജിനൽസ് എല്ലാം കൊണ്ടും പോകണം. അന്ന് ഒരു സാറ്റർഡേ രാവിലെ മമ്മി വീണ്ടും ഹാർട്ട് കാണുക ബ്ലൂ ക്യാൻഡിൽ. പക്ഷെ ഞാൻ അന്ന് എന്താ എക്സ്പെക്ട് ചെയ്യേണ്ടതെന്ന് അറിയില്ലായിരുന്നു. ഞങ്ങൾ ഒരു 10 o'clock ആയപ്പോഴത്തേക്കും സർട്ടിഫിക്കറ്റ് നോക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ 10th certificate മിസ്സിങ്ങാണ്. ഒറിജിനൽ ഇല്ലാണ്ട് എനിക്ക് തേഴ്സ്ഡേ അപ്പിയർ ചെയ്യാൻ പറ്റില്ല. പിന്നെ ഞങ്ങൾ കുറേ പ്രാർത്ഥിച്ചു. വൈകുന്നേരം ആയപ്പോഴത്തേക്കും സർട്ടിഫിക്കറ്റ് കിട്ടി. അത് കഴിഞ്ഞ് ഞാൻ ഫൈനൽ ഇൻ്റർവ്യൂവിന് പോയി. എൻ്റെ ബാക്ക്ഗ്രൗണ്ട് BCA. അവർ ബാങ്കിങ് ചോദിച്ചത് ഒരു അക്ഷരം പോലും എനിക്കറിയില്ല. അവരെന്നോട് ചോദിച്ചു, സീരിയസ്ലി ആണോ എടുത്ത ഇൻ്റർവ്യൂ? ഞാൻ യെസ് മാം, സീരിയസ്ലി എടുത്തത്. എന്താ പഠിച്ചേ, എന്താ പ്രിപ്പയർ ചെയ്തേ, അങ്ങനെയൊക്കെ എന്നോട് ചോദിച്ചു. ഞാൻ കിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ഫൈനൽ ലിസ്റ്റ് വന്നു. എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിന് എനിക്ക് മാത്രം ഏറ്റവും ഹയസ്റ്റ് പാക്കേജോട് കൂടി ഞാൻ പ്ലേസ്ഡായി. ഔട്ട് ഓഫ് 7 സ്റ്റുഡൻസിനാണ് മൊത്തം കോളേജിൽ നിന്ന് കിട്ടിയത്. അതിൽ എനിക്ക് എൻ്റെ പേരുണ്ടായിരുന്നു. It is completely not by merit but by grace എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എൻ്റെ പേര് സാഞ്ചസ് ജോൺ. ഞാനിവിടെ നിൽക്കുന്നത് +2 എക്സാമിനെ കുറിച്ച് സാക്ഷ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഞാൻ +2-ൽ സയൻസ് സ്റ്റുഡൻ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് സയൻസ് എന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര ടെൻഷനുള്ളൊരു കാര്യമാണ്. എക്സാം എന്ന് പറയുമ്പോൾ തന്നെ എൻ്റെ കൈയും കാലൊക്കെ വിറയ്ക്കുമായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യത്തെ +2 എക്സാമിന് ഫിസിക്സും കെമിസ്ട്രി എക്സാമാണ് എനിക്ക് സാധാരണയായിട്ട് പാടായിട്ട് പോവാറ്. അപ്പോൾ ഞാൻ സാധാരണ എല്ലാ ദിവസവും പഠിക്കുമ്പോഴും എക്സാമിന് വേണ്ടി പഠിക്കുമ്പോഴും ഞാൻ വിശുദ്ധ തൈലം, ഉപ്പ് എല്ലാം ഞാൻ ഉപയോഗിച്ചാണ് പഠിക്കാറ്. ഫിസിക്സ് എക്സാമിൻ്റെ അന്ന് ഞാൻ ഭയങ്കര ടെൻഷൻ അടിച്ചിട്ടാണ് ഞാൻ എക്സാം എഴുതി എക്സാമിന് വേണ്ടി പഠിച്ചത്. ഫിസിക്സ് എക്സാമിൻ്റെ അന്ന് രാവിലെ മമ്മിയും പപ്പയും ഡെയിലി ബ്രെഡിൻ്റെ പ്രെയർ എത്തിച്ചപ്പോൾ അവർക്ക് ബ്ലൂ ക്യാൻഡിലിൽ ഹാർട്ട് കിട്ടി. അപ്പോൾ അവർ അതാണ് ഞങ്ങളുടെ വീട്ടിൽ ആദ്യമായിട്ട് ഹാർട്ട് കാണുന്നത് അന്നാ. അപ്പോൾ മമ്മി എന്നെ വിളിച്ചിട്ട് മമ്മി എന്നോട് പറഞ്ഞു, നീ ധൈര്യമായിട്ട് എക്സാം എഴുതാൻ പോയിക്കോ, ഒരു കുഴപ്പമില്ല, മാതാവ് കൂടെയുണ്ട്, ക്വസ്റ്റ്യൻ പേപ്പർ എന്തായാലും എളുപ്പമായിരിക്കും എന്ന് പറഞ്ഞു. ഞാൻ ആ ധൈര്യത്തിൽ ഞാൻ ഉപ്പും കാശുരൂപവും തേനും തൈലും പൂശി എല്ലാം എടുത്തിട്ടാണ് ഞാൻ പോയത്. ഞാൻ പോയി ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയപ്പോഴും ഞാൻ ആൻസർ ഷീറ്റിലും ക്വസ്റ്റ്യൻ പേപ്പറിലും ഞാൻ തൈലം കൊണ്ട് കുരിശ് വരച്ചിട്ടാണ് ഞാൻ എക്സാം തുടങ്ങിയത്. പക്ഷെ ക്വസ്റ്റ്യൻ പേപ്പർ വായിച്ചപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. ഞാനിരുന്ന് കരഞ്ഞു. ഞാൻ എക്സാം ഹാളിൽ +2 ബോർഡ് എക്സാംസിൻ്റെ സ്റ്റേറ്റ് സിലബസ് ലാസ്റ്റ് ബെഞ്ചിലിരുന്ന് ഇൻവിജിലേറ്റർ ഇരുന്ന് ഞാനിരുന്ന് കരയുന്നത് അവർ കണ്ടു. അത്രയ്ക്ക് ഡിഫിക്കൽട്ടായിരുന്നു. പൊതുവേ ഫിസിക്സും കെമിസ്ട്രി എക്സാമും ഡിഫിക്കൽട്ടായിരുന്നു. ഞാൻ വീട്ടിൽ ഹോസ്റ്റലിലാണ് ഞാനായിരുന്നത്. ഞാൻ തിരിച്ചു വന്ന് ഞാൻ മമ്മി പപ്പനെ കരഞ്ഞുകൊണ്ടാണ് ഞാൻ വിളിച്ചത്. ഞാൻ പറഞ്ഞു, ഞാൻ തോക്കും, എനിക്ക് എന്തായാലും ഞാൻ ഇപ്പം വരെ തോറ്റിട്ടില്ല, ഇപ്പം വരെ ഒരു സബ്ജക്റ്റിലും ഓൾമോസ്റ്റ് ആവറേജ് അബവ് ആവറേജ് ആ ഒരു ഇത് ഞാൻ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് എന്തായാലും ഞാൻ തോക്കുമെന്ന് പറഞ്ഞു. എല്ലാവരും എല്ലാ പിള്ളേരുടെയും മുഖം ഇങ്ങനെ വീർപ്പിച്ച് അവരിരുന്ന് എക്സാം ഹാളിൽ നിന്ന് ഇറങ്ങിയത്. ഞങ്ങൾ ഭയങ്കര പ്രാർത്ഥനയായിരുന്നു. കാരണം തോറ്റ് കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും, ഞാൻ എങ്ങനെ ഓവർകം ചെയ്യുമെന്ന് പോലും എനിക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചു. പക്ഷേ എങ്ങനെയാണെന്ന് അറിയില്ല, റിസൾട്ട് വന്നപ്പോൾ എനിക്ക് ഫിസിക്സും കെമിസ്ട്രിക്കും 90ഉം 92ഉം തന്ന് മാതാവ് എന്നെ അനുഗ്രഹിച്ചു. ഞാൻ ആ റിസൾട്ട് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് എൻ്റെ റിസൾട്ട് അല്ല എന്ന് വരെ ഞാൻ മമ്മിയും പപ്പയോട് പറഞ്ഞു. കാരണം എനിക്ക് വിശ്വസിക്കാൻ പറ്റണ്ടായില്ല. ഞാൻ തൈലവും ഇതും ഉപയോഗിച്ചിട്ടാണ് ഞാൻ എക്സാം എഴുതിയത്. ഇത്രയും നല്ല മാർക്ക് തന്നേന്ന് ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി. ഇത് ഞാൻ പൂർണ്ണമായി ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. It's not by merit but by grace.
ഞങ്ങളുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, ഞങ്ങൾ 4 പേരും ഹസ്ബൻഡും മക്കളും ഞാനും ഉടമ്പടിയിലാണ്. ഞങ്ങൾ 4 പേരും ഉടമ്പടിയിലാണ്. അപ്പോൾ ഇവിടെ നിന്ന് കിട്ടുന്ന പേപ്പറുകൾ ഞങ്ങൾ കിട്ടുമ്പോൾ തന്നെ, കിട്ടുന്ന ദിവസങ്ങളിൽ തന്നെ ഞങ്ങളുടേതായ എക്സ്പീരിയൻസ് പറഞ്ഞ് ഞങ്ങൾ പേപ്പർ കൊടുക്കാറുണ്ട്. പിന്നെ എനിക്കൊക്കെ ഒരു ചാൻസ് കിട്ടിയാൽ മതി മാതാവിനെ പറ്റിയൊന്ന് പറയാൻ. ഞാൻ നോൺ സ്റ്റോപ്പാണ്. എൻ്റെ മാതാവിനെ പറ്റിയുള്ള സംസാരം കേട്ട് മടുത്തവരുണ്ട്. പക്ഷെ എനിക്കത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. എനിക്കറിയില്ല, എന്തോ ഒരു തരം അഡിക്ഷൻ പോലെയാണ് മാതാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
പ്രേക്ഷിത പ്രവർത്തനങ്ങളെ കാരുണ്യപ്രവൃത്തി എന്ന് പറയുന്നത് ഇവർ നാട്ടിലാണ്, ഞാനും ഹസ്ബൻഡും ജാർഖണ്ഡിലാണ്. അപ്പോൾ ജാർഖണ്ഡ് എല്ലാ ആഴ്ചയിലും ഉടമ്പടി എടുത്ത് ഞങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ 6 മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു പ്രാവശ്യം വരും, 1 വീക്ക് വരും, പിന്നെ മെയ്യിൽ ഒരു മാസത്തേക്കാണ് വരുന്നത്. പക്ഷേ 3 മാസത്തെ ഉടമ്പടിയല്ല, ഞങ്ങൾ 365 ദിവസം ഉടമ്പടിയാണ് പാലിക്കുന്നത്. അപ്പോൾ എല്ലാ റൂൾസും 365 ദിവസവും പാലിക്കും. എപ്പോഴും എനിക്ക് ഏറ്റവും പ്രധാനമായിട്ട് തോന്നിയിരിക്കുന്നത് മാതാവിൻ്റെ പ്രസൻസ്. അതാണ് എപ്പോഴും എന്നെ ഈ ഉടമ്പടിയിലൂടെ എന്നെയും എൻ്റെ കുടുംബത്തെയും നയിക്കുന്നത്. ഞങ്ങൾ ചെയ്യുന്ന കാരുണ്യപ്രവൃത്തി ആഴ്ചയിൽ ഒരു ദിവസം, ഞങ്ങൾക്ക് സൺഡേ മാത്രമേ ഹോളിഡേ ഉള്ളൂ. എയ്തർ സൺഡേ ഓർ സാറ്റർഡേ ഞാനും ഹസ്ബൻഡും കൂടെ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് കുറച്ച് ദൂരമുണ്ട്, ഒരു 4 കിലോമീറ്റർ 4.5 കിലോമീറ്റർ ഉണ്ട്. അവിടെ പോയി അവർക്ക് ഒരു 10 പാക്കറ്റ്സ് ഫുഡ് കൊടുക്കും. പിന്നെ ഞങ്ങളുടെ വീട്, ഞങ്ങൾ താമസിക്കുന്ന സ്കൂളിൻ്റെ അടുത്ത് തന്നെ ഞങ്ങളുടെ വീട്. അപ്പോൾ അവിടെ തൊട്ടടുത്ത് തന്നെ സ്കൂളിൽ പോകാത്ത മക്കളുണ്ട്, ഒരു ഫാമിലി ഉണ്ട്, തീരെ പോറാണ്, അവർ സ്കൂളിൽ പോകുന്നില്ല, അവർ പഠിക്കുന്നില്ല. അപ്പോൾ ഞങ്ങളുടെ സ്കൂളൊക്കെ വെച്ചാൽ ഒത്തിരി റിച്ചായിട്ടുള്ള പിള്ളേർ പഠിക്കുന്ന സ്കൂളാണ്. അപ്പോൾ ഞാൻ അവർക്ക് ആ മക്കളെ ഞാൻ വിളിച്ച് അവരെ ഞാൻ പഠിപ്പിക്കുന്നുണ്ട് ആഴ്ചയിൽ 2 ദിവസം. അപ്പോൾ ആദ്യമൊക്കെ എനിക്ക് ഹിന്ദി, ഞാൻ എൻ്റെ മക്കളെ ഞാൻ ഹിന്ദി പഠിപ്പിച്ചിട്ടില്ല, ഞാൻ ട്യൂഷനാണ് വിട്ടേക്കുന്നത്. കാരണം ഹിന്ദി ഞാൻ പഠിപ്പിച്ചാൽ ശരിയാകില്ല, കാരണം നമ്മുടെ മലയാളം ആ ഒരു ടച്ച് വരും. പക്ഷേ ആ മക്കൾക്ക് വേണ്ടി ഞാൻ യൂട്യൂബ് സെർച്ച് ചെയ്ത് യൂട്യൂബ് എടുത്ത് അവരെ അതിൻ്റെ പ്രൊനൗൺസിയേഷനും കാര്യങ്ങളൊക്കെ പഠിപ്പിച്ച് ഇപ്പോഴും ആദ്യം ഹിന്ദി ഇംഗ്ലീഷും പഠിപ്പിച്ചു, ഇംഗ്ലീഷും മാത്സും പഠിപ്പിച്ചു. അത് കഴിഞ്ഞ് എനിക്ക് മനസ്സിലായി അവർക്ക് ഹിന്ദിയാണ് ഏറ്റവും അത്യാവശ്യം എന്ന്. പിന്നെ ഞാൻ അവരെ ആൽഫബറ്റ്സ് തൊട്ട് ഹിന്ദി പഠിപ്പിച്ച് ഇപ്പോൾ ആ മക്കൾ 6 മക്കളുണ്ട്, അതിനകത്ത് 4 പേര് എൻ്റെ അടുത്ത് ട്യൂഷൻ വരുന്നുണ്ട്. ഹിന്ദി സംസാരിക്കാൻ വായിക്കാൻ അവർ പഠിച്ചു തുടങ്ങി. പിന്നെ ഞാൻ നാട്ടിൽ വന്നിട്ട് ഞാൻ ഒരിക്കൽ നിയോഗം വെച്ചിരുന്നു, എനിക്ക് കാരുണ്യപ്രവൃത്തികൾ ഏറ്റവും മീനിങ് ഫുള്ളായിട്ട് ചെയ്യാൻ സാധിക്കണം, ഇത്രയൊന്നും ചെയ്താലും എനിക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ എൻ്റെ ഭാഗത്തുനിന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ ഒരു പ്രാവശ്യം നിയോഗം എഴുതിയായിരുന്നു. അതുകൊണ്ടായിരിക്കാം ഈ പ്രാവശ്യം എനിക്ക് നാട്ടിൽ വന്നപ്പോൾ എനിക്ക് മെൻ്റലി പ്രോബ്ലമുള്ള, അതായത് മാനസിക അസ്വസ്ഥമുള്ളവർ താമസിക്കുന്ന ഒരു ഹോമിൽ പോയി, ബെഡ് റിഡൺ ആയിട്ടുള്ളവരുണ്ട്, അല്ലാത്തവരുണ്ട്, അവരെ പോയി കുളിപ്പിക്കുക, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ, അത് മക്കളും ഞങ്ങളും ഒരുമിച്ച് പോയി അവർക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. അതാണ് ഞങ്ങളുടെ. പിന്നെ ദൈവാനുഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഉടമ്പടി എടുക്കാൻ എന്ന് തീരുമാനിച്ചു അന്ന് തൊട്ട് ദൈവാനുഭവം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ മക്കൾ പറഞ്ഞു നീലത്തിരിയിൽ 3 പ്രാവശ്യം ക്യാൻഡിൽ കണ്ടു, ക്യാൻഡിൽ ഹാർട്ട് കണ്ടു എന്നുള്ളത്. അപ്പോൾ ഈ ഹാർട്ട് വരുന്നത് 3 പ്രാവശ്യം ഞങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു അസ്വസ്ഥത വരുന്നതിന് മുമ്പായിരുന്നു. അത് ഹാർട്ട് കണ്ട് കുറച്ച് കഴിഞ്ഞാണ് ഞങ്ങൾക്ക് എന്താണ് ടെൻഷൻ എന്ന് മനസ്സിലായിക്കൊണ്ടിരുന്നത്. പക്ഷേ അതിൻ്റെ ആഫ്റ്റർ ഇഫക്റ്റ് റിസൾട്ട് വരുമ്പോൾ എല്ലാം പോസിറ്റീവായിരുന്നു. പിന്നെ എനിക്കുണ്ടായ ഒരു ദൈവാനുഭവം, എനിക്കൊരു വേദനിപ്പിക്കുന്ന ഒരു അനുഭവം എൻ്റെ ജീവിതത്തിലുണ്ടായി. അപ്പോൾ ഞാൻ അതിനുവേണ്ടി ഒത്തിരി പ്രാർത്ഥിക്കുമായിരുന്നു, എന്തേ ഇതിങ്ങനെ സംഭവിച്ചു. അപ്പോൾ എനിക്കുണ്ടായ ഒരു അനുഭവം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ജാർഖണ്ഡിൽ നിന്ന് ഇങ്ങോട്ടേക്ക് നാട്ടിലോട്ട് വരുവാനായിട്ട് ട്രെയിൻ കയറി.
ജസ്റ്റ് രാത്രി 10:30 ആയിട്ടുണ്ടാവും. അപ്പോൾ ട്രെയിൻ കയറി ഞാനും ഹസ്ബൻഡും കൂടെ കൊന്ത ചൊല്ലി ജസ്റ്റ് ബർത്തിൽ ഞങ്ങൾ കിടന്നു. അപ്പോൾ 12 o'clock ആയി കാണും. കിടന്നു കഴിഞ്ഞ് ജസ്റ്റ് മയങ്ങി കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഒരു ബൾബ് കത്തുന്ന പോലെ എനിക്ക് തോന്നി. അപ്പോൾ ആ ബൾബ് ബ്ലൂ ബൾബായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഞെട്ടിത്തിരിഞ്ഞിട്ട് തോന്നി, ഇത് മാതാവിൻ്റെ കളറാ ലൈറ്റാണല്ലോ വിചാരിച്ചു. ഒന്നും കൂടെ നോക്കിയപ്പോൾ രണ്ടാമതും ആ ലൈറ്റ് എനിക്ക് കാണാൻ പറ്റി. പക്ഷെ ഞാൻ മയക്കത്തിലാണ് ഈ കാണുന്നതെല്ലാം. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ ലൈറ്റ് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് സ്ട്രെയിറ്റായി. അപ്പോൾ കാണുന്നത് എൻ്റെ തൊട്ട് ഫ്രണ്ടിൽ ഒരു ക്രോസാണ് കാണുന്നത്. ആ ക്രോസിൻ്റെ മുകളിൽ പ്രാവ്, വൈറ്റ് പ്രാവിനെ എനിക്ക് കാണാൻ സാധിച്ചു. ആ ക്രോസും എഴുതിയിരുന്നത് ഗ്ലോറി ടു ഗോഡ് എന്നാണ്. ഞാൻ ഗ്ലോറി ടു ഗോഡ് എന്നത് വളരെ ക്ലിയർ ആയിട്ട് ഇപ്പോഴും എൻ്റെ മുമ്പിലുണ്ട്. അത് കേഴ്സീവ് ഹാൻഡ് റൈറ്റിങ്ങിൽ എഴുതിയിരിക്കുന്നത്. ഞാനത് വായിച്ചു. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ ഈ വേദന എന്ന് പറയുന്നത് ഈശോയെ മഹത്വപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ളതാണ്. അത് കഴിഞ്ഞപ്പോൾ പതുക്കെ പതുക്കെ എൻ്റെ ആ സങ്കടം എന്നിൽ നിന്ന് കുറഞ്ഞു. പിന്നെ ഈ ഉടമ്പടിയിലൂടെ ഞങ്ങൾക്കും എൻ്റെ കുടുംബത്തിനും ലഭിച്ചതെന്ന് വെച്ചാൽ ഡെയിലി പ്രാർത്ഥന, ബൈബിൾ വായന, എന്നും വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളുക, കുമ്പസാരിക്കുക, ഇതെല്ലാം ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു പാർട്ടായിട്ട് മാറി. ഇതെല്ലാം ഞങ്ങളിൽ നിന്ന് ഒത്തിരി ദൂരത്തായിരുന്നു. ഞങ്ങൾ ഡെയിലി പ്രാർത്ഥന, മക്കൾക്ക് പഠിക്കാനുണ്ട്, എക്സാമുണ്ട്, ഞങ്ങൾക്ക് എന്തെങ്കിലും വർക്കുണ്ട്, പ്രാർത്ഥന, കുടുംബ പ്രാർത്ഥന അവോയ്ഡ് ചെയ്തിരുന്നവരാണ് ഞങ്ങൾ. ഇപ്പോൾ രാത്രി 11:30 ആയാലും കൊന്ത ചൊല്ലി ഉടമ്പടി പ്രാർത്ഥന ചെല്ലാതെ ഞങ്ങൾ കിടക്കത്തില്ല. വിശുദ്ധ കുർബാന ഒരിക്കലും മുടക്കാറില്ല. അതുപോലെ എല്ലാ കാര്യങ്ങളും ഉടമ്പടി പറഞ്ഞതുപോലെ തന്നെ എല്ലാം ഞങ്ങൾ ചെയ്യുന്നു. അതുപോലെ എനിക്ക് കിട്ടിയൊരു പ്രധാനമായിട്ടുള്ള ആത്മീയമായിട്ട് കിട്ടിയെന്ന് പറയുന്നത് വെച്ചാൽ എപ്പോഴും പ്രാർത്ഥിക്കാനുള്ളൊരു കൃപ കിട്ടി. ഒരിക്കലും പ്രാർത്ഥിക്കാതിരുന്ന എനിക്ക് രാത്രി വൈകുന്നേരത്തെ പ്രാർത്ഥന തന്നെ ബുദ്ധിമുട്ടായിരുന്ന എനിക്ക് എപ്പോഴും പ്രാർത്ഥിക്കാൻ, ഒന്ന് സ്വസ്ഥമായ, സ്കൂളിൽ നിന്ന് വന്നു ഒന്ന് സ്വസ്ഥമായ, അപ്പോൾ അറിയാതെ ഞാൻ അറിയാതെ തന്നെ ഒന്നില്ലെങ്കിൽ ബൈബിൾ വചനം അല്ലെങ്കിൽ പ്രാർത്ഥനകൾ കൊന്ത ബൈഹാർട്ട് ചൊല്ലി കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കാനുള്ളൊരു കൃപ എനിക്ക് തന്നു. എന്നെ വേദനിപ്പിക്കുന്നവരോട് ക്ഷമിക്കാനൊരു കൃപ തന്നു. അങ്ങനെ ഒത്തിരി ആത്മീയമായിട്ട് ഞാനും എൻ്റെ കുടുംബവും ഒത്തിരി വളർന്നു. ഈ എല്ലാ അനുഗ്രഹങ്ങളും തന്ന് നിത്യജീവൻ ലക്ഷ്യമാക്കി ജീവിക്കുവാനായിട്ട് ഞങ്ങളെ പഠിപ്പിച്ച പരിശുദ്ധ ദൈവമാതാവിനും ഈശോയ്ക്കും 1000 നന്ദി.
പ്രഭാഷകൻ്റെ പുസ്തകം 39-ാം അധ്യായം 33-ാം തിരുവചനം പറയുന്നു, കർത്താവിൻ്റെ പ്രവൃത്തികൾ ഉത്തമമാണ്, യഥാസമയം അവിടുന്ന് ആവശ്യങ്ങൾ നിറവേറ്റുന്നു. ഒന്ന് മറ്റൊന്നിനേക്കാൾ മോശമാണെന്ന് പറയാനാവില്ല, ഓരോന്നും യഥാകാലം നന്മയായി തെളിയും. ഇവിടെ ലൈജു ചാക്കോ തൻ്റെ മക്കൾക്ക് വേണ്ടിയാണ് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചത്. ഒരു കുടുംബം മുഴുവൻ പേഴ്സണലി വളരെ ഇൻറ്റിമസിയോടുകൂടിയാണ് അവർ ഈ ഉടമ്പടി എടുത്ത്, അവർ പേഴ്സണൽ കാശുരൂപമുള്ള വ്യക്തികളാണ് ഓരോരുത്തരും. നാലുപേരും, കുടുംബത്തിലെ നാലുപേരും ഉടമ്പടി എടുത്തിട്ടാണ് വർഷം മുഴുവൻ. ലൈജു പറയുന്നു, ഞങ്ങൾക്ക് 365 ദിവസവും ഉടമ്പടിയിലാണ്. ഞങ്ങൾ നിത്യത നിത്യതയെ മുന്നോട്ട് വെച്ചാണ് ഞങ്ങളുടെ ഈ ജീവിത രീതി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഉടമ്പടി എന്ന ആ പദ്ധതി ഞങ്ങൾ ലാഗു ചെയ്തിരിക്കുന്നുവെന്ന് ഈ സഹോദരി പറയുകയുണ്ടായി. രണ്ടു മക്കളും വളരെ ആത്മാർത്ഥമായ പരിശുദ്ധ അമ്മയുടെ സാമീപ്യത്തിൻ്റെയും തങ്ങളുടെ യാതൊരു മെറിറ്റുമില്ലാതെ യാതൊരു യോഗ്യതയുമില്ലാതെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ലഭിച്ച ഈശോ പ്രാപിച്ചു കൊടുത്ത വലിയ ഒരു കൃപയെക്കുറിച്ചാണ് അവർ രണ്ടുപേരും സംസാരിച്ചത്. ഒരു സക്സസ് ഒരു കൃപയാണെന്ന് മനസ്സിലാകണമെങ്കിൽ അത് ഉടമ്പടിയിൽ വളരെ ആത്മാർത്ഥമായി ജീവിക്കുന്നവർക്കും ആത്മാർത്ഥതയോടെ മുന്നേറുന്നവർക്ക് മാത്രമേ ഇത് കൃപയാണോ അല്ലെങ്കിൽ അത് എൻ്റെ മെറിറ്റാണോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. പരിശുദ്ധ അമ്മയുടെ സാമീപ്യം ലഭിച്ച ഒട്ടേറെ സന്ദർഭങ്ങൾ അവർക്കുണ്ടായി എന്ന് പറയുന്നു. അവരെപ്പോഴും ഉടമ്പടി വസ്തുക്കളുടെ ഉപയോഗം ആക്ടിവേറ്റ് ചെയ്യുമായിരുന്നു എന്ന് പറയുന്നു. രണ്ടുപേരും, രണ്ട് മക്കളും സാൻഡ്രയും സാൻസയും പരീക്ഷയ്ക്ക് പോയപ്പോഴെല്ലാം തങ്ങൾ വളരെ ഡിസപ്പോയിൻറ്റഡ് ആയ സമയങ്ങളിൽ അവർക്ക് ഈ തിരിയിലുണ്ടായ ആ ഹൃദയത്തിൻ്റെ ഒരു തെളിവ് അവർക്ക് കാണിച്ചു കൊടുത്തത് വരാനുള്ള ഒരു ദുഃഖത്തിൻ്റെ നിഴലായിരുന്നു എന്നവർ പറയുന്നു. പക്ഷേ അവർക്ക് കിട്ടിയ റിസൾട്ട് വളരെ വലുതായിരുന്നു. സാൻഡ്ര പ്രസ്താവിക്കുകയാണ്, ഔട്ട് ഓഫ് 7 ആൾക്ക് കിട്ടിയത് the best റിസൾട്ടായിരുന്നു. തനിക്കത് ചിന്തിക്കാൻ പോലും സാധിക്കുന്നില്ല. അതുപോലെ തന്നെ സയൻസിനും അത് തന്നെയാണ് പറയാനുള്ളത്. എൻ്റെ +2 റിസൾട്ട് ഞാൻ വളരെ തോറ്റുപോകുമെന്ന് വിചാരിച്ചു. എനിക്ക് യാതൊരു പ്രതീക്ഷയുമില്ലായിരുന്നു. ഇതിലൂടെയൊക്കെ പ്രതീക്ഷ നൽകി പ്രതീക്ഷ പ്രത്യാശയായി മാറുന്ന ഈ ഒരു അവസ്ഥയിലേക്ക് വരുന്നത് എപ്പോഴും ഉടമ്പടിയിൽ സഞ്ചരിക്കുന്നവർക്കാണ്. പരിശുദ്ധ അമ്മ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, ദുരന്തമുണ്ടാകാൻ പോകുന്നു. നമ്മുടെ ജീവിത ദുരന്തങ്ങളിലേക്കെല്ലാം പരിശുദ്ധ അമ്മ കടന്നു വന്നുകൊണ്ട് നമ്മോട് കൂടെ സഞ്ചരിക്കുന്ന ഒരു വലിയ ജീവിത പദ്ധതിയാണ് ഉടമ്പടി. ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ നാം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ സാക്ഷ്യങ്ങളും അതാണ്. എനിക്ക് യാതൊരു ഹോപ്പും ഉണ്ടായിരുന്നില്ല, ഞാൻ വളരെ ഡിസപ്പോയിൻറ്റഡ് ആയിരുന്നു, എനിക്ക് യാതൊരു ഫിറ്റ്നസ് ഉണ്ടായിരുന്നില്ല, എനിക്ക് യാതൊരു എൻ്റെ സർട്ടിഫിക്കറ്റുകൾ ലോസായിരുന്നു, പലതരത്തിലുള്ള പരിമിതികളുണ്ടായിരുന്നു. ഇതെല്ലാമായിരുന്നിട്ടും യഥാസമയം എനിക്ക് എൻ്റെ റിസൾട്ട് കിട്ടി, എനിക്കെൻ്റെ കാര്യങ്ങൾ നടന്നു, എൻ്റെ വസ്തു വിൽക്കാൻ സാധിച്ചു, ഞങ്ങൾക്കൊരു വീട് ലഭിച്ചു. വളരെ ലേറ്റസ്റ്റായി നാം ഇന്നലെ കേട്ട ഇന്നലെ ഇവിടെ അൾത്താരയിൽ സാക്ഷ്യം പറഞ്ഞതാണ്, 14 വയസ്സുള്ള ഒരു കൊച്ചിന് യൂട്രസ് ഉണ്ടായിരുന്നില്ല. 2ഉം 3ഉം സ്കാനിങ്ങിന് ശേഷം അവർ പരിശുദ്ധ അമ്മയുടെ വിശുദ്ധ തൈലം പൂശി പ്രാർത്ഥിച്ചതിന് ശേഷം അവരെടുത്ത നെക്സ്റ്റ് സ്കാനിങ്ങിലായിരുന്നു ഏജിനനുസരിച്ചുള്ള ഒരു യൂട്രസ് ആ കൊച്ചിനുണ്ട് എന്നുള്ള വലിയ സാക്ഷ്യമുണ്ടായി. നാം എല്ലാ സാക്ഷ്യങ്ങളിലും വളരെ അത്ഭുത സാക്ഷ്യങ്ങളാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. വൈദ്യശാസ്ത്രം കൈവിട്ട കേസുകൾ, മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണെന്ന് തെളിയിക്കുന്ന എല്ലാ സാക്ഷ്യങ്ങൾക്കും നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. ലൈജു ചാക്കോ പറയുകയായിരുന്നു, ഞാൻ ഒരു ക്രോസ് കണ്ടു കഴിഞ്ഞപ്പോൾ അതിന് മുകളിൽ കേഴ്സീവ് റൈറ്റിങ്ങിൽ എഴുതിയിരുന്നു, ഗ്ലോറി ടു ഗോഡ്, ദൈവത്തിന് മഹത്വം. തൻ്റെ ദൈവത്തിന് മഹത്വം നൽകുന്ന എല്ലാ കാര്യങ്ങളുമാണ് എൻ്റെ ജീവിതത്തിലൂടെ കടന്നു പോകുന്നതെന്നുള്ള തിരിച്ചറിയാനുള്ള വലിയ തിരിച്ചറിവ് ഈ സഹോദരിക്ക് പരിശുദ്ധാത്മാവിൻ്റെ കൃപ ഈ അമ്മയ്ക്ക് നൽകിയിരിക്കുന്നു എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. യാക്കോബ് ദൈവവുമായുള്ള മൽപ്പിടുത്തത്തിൽ പഴയ നിയമത്തിൽ നാം വായിക്കുന്നു, എന്നെ അനുഗ്രഹിച്ചല്ലാതെ അങ്ങ് കടന്നു പോകല്ലേ എന്ന് യാക്കോബ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്. രാത്രിയിലെ മൽപ്പിടുത്തത്തിൽ എല്ലാം, നമ്മുടെ എല്ലാ മൽപ്പിടുത്തത്തിലും നമ്മുടെ എല്ലാ സങ്കടങ്ങളിലും എന്നെ അനുഗ്രഹിക്കണമേ എന്നുള്ള പ്രാർത്ഥനയാണ് പരിശുദ്ധ അമ്മ ഈശോയ്ക്ക് വെച്ച് നീട്ടുന്നത്. നമ്മുടെ അയോഗ്യതകളെ വെച്ച് നീട്ടുമ്പോൾ അതെല്ലാം എപ്പോഴും യോഗ്യതകളായി മാറുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ഈ സാക്ഷ്യത്തോട് നമ്മുടെ എല്ലാ അയോഗ്യതകളും നിയോഗങ്ങളും ചേർത്ത് വെച്ച് നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. ഈ നല്ല സാക്ഷ്യത്തിന്, ഈ കുടുംബത്തിന് വീണ്ടും അവർ അനുഭവ സാക്ഷ്യങ്ങളുമായി പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളായി ഇവിടേക്ക് കയറി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.